പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Nilambur മയ്യന്താനിയിലെ പകൽ വീട് ചുറ്റുമതിൽ നിർമ്മാണത്തിലെ ക്രമക്കേട് യൂത്ത് കോൺഗ്രസിന്റെയും പ്രദേശവാസികളുടെയും എതിർപ്പിനെ തുടർന്ന് കരാറുകാരൻ പ്രവൃത്തി നിർത്തിവെച്ചു. പകൽ വീടിന്റെ നിർമ്മാണങ്ങളുടെ മറവിൽ നടക്കുന്നത് വൻ അഴിമതിയെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്. ഉദ്യോഗസ്ഥരുടെയും എൽഡിഎഫ് ഭരണസമിതിയുടെയും ഒത്താശയോടെയാണ് കരാറുകാരൻ എസ്റ്റിമേറ്റ് പ്രകാരമല്ലാതെ പ്രവൃത്തി നടത്തുന്നതെന്നും പാലോളി മെഹബൂബ് ആരോപിച്ചു.
പകൽ വീടിന്റെ മതിൽ നിർമ്മാണത്തിൽ ക്രമക്കേട് ആരോപിച്ച് യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ച പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കരിങ്കല്ല് കൊണ്ട് 18.5 മീറ്റർ മതിൽ നിർമ്മിക്കാൻ 11 മീറ്റർ 5 ലക്ഷം രൂപയാണ് നഗരസഭ വകയിരുത്തിയിട്ടുള്ളത്. ഒരടി താഴ്ചയിൽ ഫൗണ്ടേഷൻ എടുത്ത് വേണം മതിൽ നിർമ്മിക്കാൻ. എന്നാൽ മണ്ണ് ഇട്ട ശേഷം കരിങ്കല്ല് കൊണ്ട് മതിൽ കെട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ മതിൽ കെട്ടാൻ കരാറുകാരന് ധൈര്യം നൽകിയത് ഉദ്യോഗസ്ഥരും എൽഡിഎഫ് ഭരണസമിതിയുമാണ്. കരാറുകാരനുമായി ചേർന്ന് വലിയ അഴിമതിയാണ് നടന്നിട്ടുള്ളത്, പാലോളി മെഹബൂബ് ആരോപിച്ചു.
ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് ഈ മയ്യന്താണി പകൽ വീടിന്റെ പേരിൽ ഇവിടുത്തെ ആളുകൾ നടത്തി. തീവട്ടിക്കൊള്ളയാണ്, പകൽ കൊള്ളയാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടക്കുന്നു. വിജിലൻസ് അന്വേഷണം നടക്കുമ്പോൾ വിജിലൻസിൽ പരാതി കൊടുത്താൽ, ഓംബുഡ്സ്മാനിൽ പരാതി കൊടുത്താൽ, അതെന്തായി, അതെന്തായി എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കുകയാണ്. പരാതി എന്താണെന്ന് പരിശോധിക്കുന്നില്ല. ഇവിടുത്തെ കരാറുകാരുമായി നഗരസഭാ ചെയർമാനും നഗരസഭയുടെ ഈ പറഞ്ഞ ബന്ധപ്പെട്ട ആളുകൾക്കുമുള്ള അവിശുദ്ധമായ കൂട്ടുകെട്ടിന്റെ ഫലം കൂടിയാണ് ഈ കെട്ടിട നിർമ്മാണത്തിന്റെ ശോചനീയാവസ്ഥയും ക്രമക്കേടും അഴിമതിയും. ഇപ്പോൾ ഇതിനകത്ത് ഈ പറയുന്ന പിന്നെ ഈ ചുറ്റ അതിർ കെട്ടി തിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കോൺക്രീറ്റ് പ്രവൃത്തി പച്ച മണ്ണിലാണ്. പച്ച മണ്ണ്, ഒരു ഫൗണ്ടേഷൻ ഉണ്ടാക്കുന്നില്ല. എവിടെയെങ്കിലും ഇങ്ങനെ കേട്ടിട്ടുണ്ടോ, ഇങ്ങനെ ഈ പറഞ്ഞ രീതിയിൽ അഴിമതി? ഈ കരാറുകാരത്തിൽ നിന്ന് പണം വാങ്ങുന്നതിന് വേണ്ടി കരാറുകാർക്ക് എന്ത് തോന്നിയാസവും ചെയ്യാം നിലമ്പൂർ നഗരസഭയിൽ എന്നുള്ള രീതി വന്നിരിക്കുകയാണ്. കാരണം കരാറുകാർക്ക് നഗരസഭാ ചെയർമാനെയോ മുനിസിപ്പൽ എഞ്ചിനീയറെയോ ഇവിടുത്തെ മുനിസിപ്പൽ ഓവർസിയർമാരെയോ ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? അവർ ലക്ഷങ്ങൾക്ക് ഇത്ര തുക എന്ന് കമ്മീഷൻ എണ്ണി വാങ്ങുകയാണ്, ചോദിച്ചു വാങ്ങുകയാണ്. എന്നിട്ട് ഇവിടെ ബാത്റൂമിനകത്ത്, മുകളിൽ നിലയിലെ ബാത്റൂമിനകത്ത് അവിടെ കോൺക്രീറ്റ് ചെയ്യുന്നത് പച്ച മണ്ണിൽ. ഇവിടുന്ന് കുഴിച്ചെടുത്ത മണ്ണ് മുകളിൽ കൊണ്ടുപോയിട്ട്, എന്നിട്ട് അതിൻ്റെ മുകളിൽ അവിടെ മെറ്റലില്ല, സിമെൻ്റ് ഇല്ല, കുഴിയില്ല, പച്ച മണ്ണ് വിരിച്ച് അതിൻ്റെ മുകളിൽ സിമെൻ്റ് ഇടുക. അതാണ് ഇവിടെ. അപ്പോൾ വ്യാപകമായ രീതിയിൽ നിലമ്പൂർ നഗരസഭയിൽ നടന്നു
ഇന്ന് രാവിലെ ഒന്ന് പൊളിപ്പിച്ചതുകൊണ്ടാണ് ഇപ്പൊ ആ സംഭവം അറിഞ്ഞ ഞങ്ങള്.
അതെ.
Youth Congress municipal committee president Saifu Enanthi, Parvez, Firoz തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News bureau, Nilambur.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.